ഈ മഴയൊക്കെ മാറി, അതായത് ആഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേ നമ്മുടെ അഡീനിയം നന്നായിട്ട് പ്രൂൺ ചെയ്യേണ്ട സമയമാണ്. പ്രൂൺ ചെയ്താൽ കുറേ ഗുണങ്ങളുണ്ടേ. ആ ഗുണങ്ങളെന്ന് വെച്ചാൽ നന്നായി പൂക്കളുണ്ടാവും, കൊല കുത്തി പൂവുണ്ടാവാനും അതുപോലെ തന്നെ അതിൻ്റെ കോട്ടക്സ് നന്നായി വലുതായി വരുവാനും പിന്നെ ആ മുറിച്ചെടുക്കുന്ന കഷ്ണങ്ങൾ വെച്ചിട്ട് നമുക്ക് തൈകളുണ്ടാക്കാനും ഒക്കെ പറ്റുന്ന ഒരു സംഭവമാണ് ഈ പ്രൂണിങ്. അപ്പോൾ പ്രൂണിങ്ങിന് നമ്മൾ തയ്യാറാവുകയാണ്. ഒരു സ്റ്റെറിലൈസ് ചെയ്ത നല്ലൊരു കത്തി എടുത്തതിന് ശേഷം ഒരു മയമില്ലാതെ ആ കടിക്ക് കോട്ടക്സിന് ഒരു കോട്ടം വരാത്ത തരത്തിൽ നമ്മൾ മുകളിലേക്കുള്ള കമ്പുകൾ നന്നായി മുറിച്ചെടുക്കണം. അത് നല്ല മഴയുള്ള സമയത്ത് ചെയ്യരുതെന്ന് മാത്രമേ അതിനൊരു പ്രത്യേകതയായി ഞാനത് പറയാനുള്ളൂ. ബാക്കിയൊന്നും അതിനകത്ത് പ്രശ്നങ്ങളില്ല. അത് സ്റ്റെറിലൈസ് ചെയ്ത കത്തിയായിരിക്കണം. അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഓരോ കമ്പുകളും മുറിച്ച് മുറിച്ച് മാറ്റുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ആ പൂക്കളുണ്ടായാലും നമുക്ക് കുഴപ്പമില്ല. ആ പൂക്കളുണ്ടായാൽ പോലും ആ കമ്പുകൾ മുറിക്കുന്നിടത്തൊക്കെ നമ്മൾ കുറച്ച് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ചെയ്യുന്നത് നല്ലതാണ്. ഏതെങ്കിലും ഒരു ചാറ്റൽ മഴയുണ്ടെങ്കിൽ അത് പോകാതിരിക്കാൻ, കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിങ്ങനെ ഈ പ്രൂൺ ചെയ്ത എല്ലായിടത്തും അതിൻ്റെ മദർ പ്ലാന്റിന് കുറച്ചും കൂടി സാഫ് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. സാഫോ അതുപോലെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് മതി കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ചീച്ചിൽ അടിയിലേക്ക് വരാതിരിക്കാനാണ്. ഏത് കമ്പായാലും മുറിച്ച് നമുക്ക് മാറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കണം. അത് റീപ്പോർട്ട് ചെയ്യേണ്ട ഒരു പ്ലാന്റും കൂടിയാണത്. റീപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ട് എനിക്കിത് സമയം കിട്ടാത്തതുകൊണ്ട് നിന്നതാണ്. ഈ പ്ലാന്റിനുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും വലിയ ചട്ടിയിലേക്ക് മാറ്റേണ്ട സമയം കഴിഞ്ഞു. സമയക്കുറവ് മൂലം ഞാൻ ചെയ്യാതിട്ടിരിക്കുകയാണ്. എന്നാലത് പ്രൂൺ ചെയ്ത് നിർത്താമെന്ന് വെച്ചു. പ്രൂൺ ചെയ്തില്ലെങ്കിൽ അതിന് ഭംഗി കുറയും, പൂക്കളും കുറയും. അപ്പോൾ ഇതിൻ്റെ കമ്പ് എനിക്ക് നടേണ്ടതും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ അവിടെയും കൂടി സാഫ് പുരട്ടിയിട്ട് വയ്ക്കുന്നത്. ഇത് നമുക്ക് വേറെ തൈകളാക്കി മാറ്റാമേ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കമ്പുകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുക്കുന്ന കമ്പുകളൊക്കെ നമുക്ക് പുതിയ പുതിയ തൈകളുണ്ടാക്കാൻ വേണ്ടി ഒരു സഹായകമാകുന്ന ഒരു പ്രക്രിയയാണ്. ഇതിൻ്റെ കോട്ടക്സ് വലുതായ പോലെ തന്നെയാണ് ഇതിൻ്റെ അടിവശം നോക്കി, അടിവശത്ത് താഴേക്ക് ബൾജ് ചെയ്ത് വരികയാണ്. ഈ ചട്ടി പൊട്ടി പോകുമ്പോൾ ആ രീതിയിലേക്ക് വലുതായിട്ടുണ്ട്. അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ച് കിടക്കുകയാണ് പല പോട്ടുകൾക്കും. നമുക്ക് സൗകര്യക്കുറവ് മൂലമാണ് മാറ്റാത്തത്. ഈ കമ്പ് ഞാൻ മുറിക്കാതെ നിർത്തിയേക്കേണ്ട. ഇതിന് ഇത്രയും വിത്തുണ്ടായിട്ടുണ്ട്. ഒറ്റ കൊലയിൽ 4 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അത് നമുക്ക് വിത്താക്കി മാറ്റാം. അപ്പോൾ നമുക്ക് അത് മുറിക്കാൻ തോന്നിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മുറിക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അതുപോലെ ഇവിടെയും ഉണ്ട് കുറച്ച് പൂക്കൾ വിത്തുകളായി മാറിയിട്ടുണ്ട്. അത് നമുക്ക് പ്രൂൺ ചെയ്യാൻ ആ തല മാത്രം മുറിക്കാൻ നിർത്തും. ബാക്കിയെല്ലാം ഈ കാണുന്നതെല്ലാം ഞാൻ മുറിക്കും. മുറിച്ച് ഏതെങ്കിലും പോട്ടിലേക്ക് മാറ്റി തൈകളാക്കി മാറ്റും. ഇത് ഇത്രയും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അറിയാതെ ഒരു കമ്പ് മുറിഞ്ഞു പോയി, ഒരു പൂവുള്ള കായുള്ള ഒരു സംഭവം മുറിഞ്ഞു പോയി കണ്ടാ.
സാരമില്ല, അത് നഷ്ടപ്പെട്ടു പോയി. അതിനകത്തൊരു 10-40 വിത്തെങ്കിലും കാണേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു പോട്ടിലേക്ക് മാറ്റണം. പോട്ട് നമ്മളൊരു ഡ്രം മുറിച്ചിട്ട് സൗകര്യപ്പെടുത്തിയൊക്കെയാണ്. ഒരുപാട് ഡ്രം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഡ്രമ്മാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ലാത്ത മണ്ണാണ്. നീർവാർച്ചയുള്ള മണ്ണിലേക്ക് നട്ട് ഉണ്ടോ ഇങ്ങനെയായി. ഇങ്ങനെ നട്ടാൽ പിന്നെ ഇനി ഒന്നും നോക്കണ്ട, അത് മുളച്ചു വന്നോളും. മറ്റേ തൈകൾ നല്ല അസൽ കൊല കുത്തി നല്ല സുന്ദരമായി ഇതുപോലെ പൂവുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ പ്രൂണിങ് അനിവാര്യമായ ഒരു സംഭവമാണ്. ഇത് പൂത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ട് കണ്ട് ആസ്വദിക്കാം. അപ്പോൾ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അഡീനിയം ഒരെണ്ണം ഉള്ളെങ്കിൽ തന്നെയും അതിന് കെയർ നിങ്ങൾ ശ്രദ്ധിക്കണം. അഡീനിയം പ്രധാനപ്പെട്ട ഒരു ഫ്ലവറാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.